ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ച് ദിവസമായിട്ട് നമ്മൾ സംസാരിക്കുന്ന വിഷയം ബിഗ് ബോസ് സീസൺ 6-നെ കുറിച്ചാണ് അല്ലേ? അപ്പോൾ 2 ദിവസം മുന്നേ ചെയ്യേണ്ട ഒരു വീഡിയോ ആയിരുന്നു, പക്ഷെ അത് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചത്, പക്ഷെ സമ്മതിക്കണ്ടേ. അപ്പോൾ കുറേ കുറേ റിവ്യൂകൾ നമ്മൾ കാണുന്നുണ്ട്. ആരെക്കുറിച്ചാണെന്ന് ചോദിച്ചാൽ ഏറ്റവും അടുത്ത് പണപ്പെട്ടിയുമായി ഓടിയിറങ്ങിയ സായി കൃഷ്ണയെക്കുറിച്ചാണ് അല്ലേ? ബിഗ് ബോസ് സീസൺ 6-ലെ ഈ വർഷം ഏറ്റവും കൂടുതൽ ഇരട്ടപ്പേരുകൾ ഉണ്ടാക്കിയെടുത്ത ഒരാളാണ് സായി കൃഷ്ണ. സായി കൃഷ്ണ, ജാസ്മിൻ ജാഫറിൻ്റെ ഏജൻറ്റ്, സീക്രട്ട് ഏജൻറ്റ്, പിന്നെ എന്താ കണ്ണൻ, വാഴ, കുളവാഴ, അങ്ങനെ പല പേരുകളും കിട്ടിയ ഒരാളാണ് സായി കൃഷ്ണ. പക്ഷേ സായി കൃഷ്ണ പുറത്തിറങ്ങിയതിന് ശേഷം കുറേ മാധ്യമങ്ങൾക്ക് മുമ്പിൽ എന്തൊക്കെയോ വീരകഥകൾ പൊട്ടിക്കുന്നുണ്ടായിരുന്നു അല്ലേ? നമ്മളെല്ലാവരും അത് കാണുന്നുമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് സംസാരിക്കാം. സായി ശരിക്കും പറഞ്ഞാൽ ആദ്യം പറ്റിച്ചത് നന്ദനേനെയാണ് കേട്ടോ. അത് ആർക്കൊക്കെ മനസ്സിലായി എന്നറിയില്ല. നന്ദന പെങ്ങളുകുട്ടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പാവം അത് പണപ്പെട്ടി എടുക്കാൻ വേണ്ടി മാത്രം വന്നൊരു കുട്ടിയായിരുന്നു. എന്തായാലും അതിനെ നൈസായിട്ട് അങ്ങ് ഒഴിവാക്കി കൊടുത്തു. അതിനുശേഷം ഇപ്പം അവൻ സിമ്പതി പിടിച്ചു പറ്റിയിരിക്കുന്നത് നമ്മുടെ തീപ്പൊരി സിജോയിലാണ് അല്ലേ? തീപ്പൊരി സിജോ എന്നൊക്കെ വീരവാദം കത്തിച്ച സിജോ എത്രമാത്രം തീപ്പൊരി അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് അകത്തുള്ളവർക്കും പുറത്തുള്ളവർക്കും അറിയാം. ഒരു ഫിസിക്കലി ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് അതിനെ റിക്കവർ ചെയ്ത് വരാൻ പറ്റുന്നത് എല്ലാവർക്കും സാധിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അതൊരു വലിയൊരു മഹത്തായ കാര്യമായിട്ട് തോന്നുന്നില്ല. ആ ഇൻസിഡൻറ്റ് എന്തായാലും വളരെ മോശമായിരുന്നു, അതിനോട് നമ്മളാരും യോജിക്കുന്നില്ല. എന്നിരുന്നാൽ പോലും അതിനെ റിക്കവറായിട്ട് വീണ്ടും ആ ഗെയിമിലേക്ക് തന്നെ തിരിച്ചു വന്നു. അവിടെ ഇത്ര ദിവസം നിൽക്കാൻ പറ്റി, അതൊക്കെ വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ റിക്കവർ എന്ന് പറയുന്നത് എല്ലാ മനുഷ്യർക്കും സംഭവിക്കാവുന്ന കാര്യമാണ്, ഏതൊരു കാര്യത്തിലും. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് ഒരു തീപ്പൊരി അല്ല ഒരു കാട്ടുതീ എന്നൊക്കെ പറഞ്ഞ് വന്ന ആൾ ഇപ്പോൾ അവിടെ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത് എന്നുള്ള കാര്യം നമ്മൾക്കറിയാവുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ എന്ത് ചെയ്തത്, സിജോയെ ജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആര് പുറത്തിറങ്ങിയത്? സായി പുറത്തിറങ്ങി കളിക്കുന്നത്. സായി ആർക്ക് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്? ജിൻഡോയ്ക്കെതിരായിട്ടാണ്. ജിൻഡോ എന്ന് പറഞ്ഞ ആളുടെ ഫാൻ പവർ അല്ലെങ്കിൽ ഫാൻസ് പവർ ഇവിടെ പുറത്തിറങ്ങി കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ സായിയുടെ കിളി പോയിരിക്കുകയാണ്. എന്താ ഇനി ചെയ്യേണ്ടതെന്നുള്ളൊരു തത്രപ്പാടിലാണ് സായി കിടന്ന് ആക്ഷൻസ് കാണിക്കുന്നത്. അത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഈ പുറത്തിറങ്ങിയിരിക്കുന്ന ഭൂരിഭാഗം ആളുകളും ജിൻഡോയ്ക്ക് എതിരായിട്ട് തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മളെല്ലാവർക്കും നന്നായിട്ടറിയാം. പക്ഷേ ഈ ഒരു അവസാന നിമിഷത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ എന്താ പറയുക, എത്രത്തോളം നമ്മളെ കൊണ്ട് പ്രേക്ഷകർക്ക് എത്രത്തോളം കാര്യങ്ങൾ ആ ജിൻഡോയ്ക്ക് വേണ്ടി ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ജിൻഡോ ഡിസേർവിങ് ആണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്.
അവസാന ദിവസം ഈ ഇന്നലത്തെ എപ്പിസോഡിൽ കാണിച്ച രാജാവിൻ്റെ ടാസ്ക് എത്ര ഭംഗിയായിട്ടാണ് ജിന്റോ ചെയ്തിരിക്കുന്നത്. അതിനെ നമ്മൾ എല്ലാവരും ഒന്ന് കൈയടിച്ചേ മതിയാകത്തുള്ളൂ. ഇതുവരേക്കും ജിന്റോ ഒറ്റയ്ക്ക് നിന്ന് ഒരു ഗ്രൂപ്പിസം കളിക്കാതെ അല്ലെങ്കിൽ ആർക്കും വേദനിക്കുന്ന രീതിയിൽ ജിന്റോയോട് അങ്ങോട്ട് കയറി ചൊറിഞ്ഞപ്പോൾ മാത്രമാണ് ജിന്റോ മാന്തിയത്. അത് എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ വെറുതെ ഇരുന്ന ഒരാളെ പോയി ചൊറിഞ്ഞ് മാന്തിയിട്ടൊന്നും ജിന്റോ കളിച്ചതായിട്ട് തോന്നുന്നില്ല. അത് ജിന്റോയുടെ മാതാപിതാക്കളിൽ നിന്ന് കിട്ടിയ നല്ലൊരു അനുഭവം കൂടി ജിന്റോ അവിടെ പ്രേക്ഷകർക്ക് വേണ്ടി ജിന്റോയുടെ സ്വഭാവത്തിലൂടെ പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ മറ്റുള്ളവരെ നമുക്ക് അടച്ചങ്ങനെ പറയാനൊന്നും പറ്റത്തില്ല. മനുഷ്യനാണ്, എപ്പോൾ വേണമെങ്കിലും അവൻ്റെ എല്ലാ വികാരങ്ങളും പുറത്ത് വരാം. ആ പുറത്ത് വരുന്ന സംഭവം തന്നെയാണ് ബിഗ് ബോസ് എന്ന ഷോയിലൂടെ അവർ ജനങ്ങൾക്ക് കൊടുക്കുന്നൊരു ഇൻസ്പയർ എന്ന് പറയുന്നത്. ഈ ഒരു ചെറിയ വീഡിയോയിൽ എനിക്ക് പറയാനുള്ള ഒരു കുഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ? പുറത്തിറങ്ങിയ ആളുകൾ അകത്ത് നടക്കുന്നത് നിങ്ങളൊന്നും അറിയുന്നില്ല എന്നെല്ലാവരും പറയുന്നുണ്ട്. അകത്ത് ഭയങ്കര ടഫാണ്, അല്ലെങ്കിൽ ആയിരിക്കാം അവർക്ക് പുറം ലോകമായിട്ട് യാതൊരുവിധ ബന്ധങ്ങളും ഇല്ലാതൊക്കെ നിൽക്കുമ്പോൾ അവരുടെ ഉള്ളിലുള്ള എല്ലാ ഫ്രസ്ട്രേഷനും പുറത്തേക്ക് വരും. അപ്പോൾ അതനുസരിച്ച് അവർ ജീവിക്കേണ്ടി വരും. വിശപ്പ്, ദാഹം എല്ലാം സഹിച്ചിട്ടൊക്കെയാണ് നിൽക്കുന്നത്. അവർ ചുമ്മാതൊന്നും അല്ലല്ലോ നിൽക്കുന്നത്, കളിക്കാനും ജയിക്കാനും ശമ്പളത്തിന് വേണ്ടിയിട്ടുമൊക്കെ നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ അതിനകത്തൊന്നും നമ്മൾ സിമ്പതി കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല, അത് വേറൊരു കാര്യം. പക്ഷേ ഈ പുറത്തിറങ്ങുന്ന ആളുകൾ ചെയ്യുന്നൊരു കാര്യമുണ്ട്. എല്ലാവരും അകത്തെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരനുഭവിച്ച കുറേ പ്രശ്നങ്ങൾ പറഞ്ഞ്, അല്ലെങ്കിൽ എന്താ പറയുക, അവിടെയും നമ്മൾ എപ്പോഴും ജിന്റോയെയാണ് അവർ താത്തിക്കെട്ടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ജിന്റോയ്ക്കെതിരായിട്ടാണ് പുറത്തിറങ്ങിയ ഓരോ ആളുകളും കളിച്ചുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മുടെ മൈൻഡിനെ മാറ്റാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന കുറേ കോപ്രായങ്ങൾ മാത്രമാണെന്ന് പ്രേക്ഷകർ വിശ്വസിക്കണം. അല്ലാതെ ഇത് ജിന്റോ എന്ന് പറയുന്ന വ്യക്തിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് അല്ല. അതിനകത്ത് എന്നെ പേഴ്സണലി എനിക്ക് ജെനുവിനായിട്ട് തോന്നിയൊരു ആൾ ജിന്റോ മാത്രമാണ്. അതുകൊണ്ട് ജിന്റോയ്ക്ക് വേണ്ടി സംസാരിക്കുന്നു. ജിന്റോ മോശമായിട്ട് പ്രവർത്തിച്ചായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ജിന്റോയ്ക്കെതിരായിട്ട് നമ്മൾ നിൽക്കുമായിരുന്നു അല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് ആദ്യം മനസ്സിലാക്കുക. രണ്ടാമത്, പുറത്തിറങ്ങുന്ന ആളുകൾ ഇപ്പോൾ പുറത്ത് ഫാൻസ് പവർ കൂടുതലുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യാൻ സാധ്യതയുണ്ട്. അത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും വളരെ സത്യമായ കാര്യമാണ്. അതിലൊന്നും വീഴും പോകാതെ ജെനുവിനായ ഡിസേർവിംഗ് ആയ ആൾ കപ്പെടുക്കട്ടെ എന്നുള്ളത് വീണ്ടും പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.